നമസ്കാരം. അങ്ങനെ അമിത്ഷായുടെ വാക്കിന് യാതൊരു വിലയുണ്ടായില്ല. കന്യാസ്ത്രീകളുടെ മോചനം ഇന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വന്നു. സഭാ തലങ്ങളിലും അതുപോലെ മറ്റ് മാധ്യമ മേഖലകളിലുമൊക്കെ ഉണ്ടായിരുന്ന മിക്കവാറും ആളുകൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് ഇന്ന് അമിത്ഷാ പറഞ്ഞതുപോലെ ഛത്തീസ്ഗഡ് ഗവൺമെൻറ് ഈ കന്യാസ്ത്രീകൾക്കെതിരായ ഒരു നിലപാട് അവരുടെ പ്രോസിക്യൂഷൻ വഴി കോടതിയിൽ എടുക്കില്ല, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജാമ്യത്തിൽ എടുത്ത് അവർക്ക് പുറത്തു വരാനായിട്ട് കഴിയും, പിന്നീട് കാര്യങ്ങൾ അന്വേഷിച്ച് ഈ കേസും ഇല്ലായ്മ ചെയ്യപ്പെട്ട് കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ. പക്ഷെ ഇന്ന് ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അമിത്ഷായുടെ വാക്കിന് യാതൊരു വിലയുണ്ടായില്ല. ഇന്ന് ജാമ്യം കിട്ടിയില്ല. ഒരു രാത്രി കൂടി ഈ സമർപ്പിതര് ജയിലിന്റെ ഉള്ളിൽ തന്നെ ആ നരകയാതന അനുഭവിച്ച് അവിടെ കിടക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമുക്ക് വളരെ വേദനയോടെയും ഭയത്തോടും കൂടി മാത്രമേ ഈ രണ്ട് സമർപ്പിതരുടെ അറസ്റ്റ് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. ലോകചരിത്രത്തിൽ ആദ്യമായിട്ടല്ല രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ പോകുന്നത്. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്രമാത്രം ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഈ രാജ്യത്ത് യാതൊരു തെറ്റും ചെയ്യാതെ ഇത്രമാത്രം രാജ്യശ്രദ്ധ പിടിച്ചു പറ്റിയൊരു കേസിൽ 9-ാമത്തെ ദിനത്തിലേക്ക് അവരുടെ ജയിൽ ശിക്ഷ നീളുന്നു എന്നുള്ളത് വളരെ ആശങ്കയോടെ വേണം നമ്മൾ കാണാനായിട്ട്. ഇവർക്ക് എതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റമെന്ന് പറയുന്നത് രണ്ട് തലത്തിൽ നമുക്ക് കാണാം. ഒന്ന്, മതപരിവർത്തനം നടത്തി; രണ്ട്, മനുഷ്യക്കടത്ത് നടത്തി എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും പ്രാഥമികമായി ഇവരുടെ മേൽ ആരോപിക്കപ്പെടുമ്പോൾ എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനം ഉണ്ടാകണം ഒരു കുറ്റം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ. അതായത് ഇവർ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്ന ഈ പെൺകുട്ടികൾ വർഷങ്ങൾക്ക് മുമ്പ് കത്തോലിക്ക സഭയല്ലാത്ത മറ്റൊരു സഭയിൽ അംഗമായിരിക്കുന്ന കുട്ടികളാണ്. എന്തായാലും ഇവരെ മതപരിവർത്തനം നടത്തിയെങ്കിൽ, ഈ കന്യാസ്ത്രീകളാണ് ഇവർക്ക് മതപരിവർത്തനം നടത്തിയത് എങ്കിൽ തീർച്ചയായും അവർ കത്തോലിക്ക സഭയിൽ അംഗങ്ങളാകുമായിരുന്നു. അതല്ലെങ്കിൽ മറ്റൊരു സഭാ സമൂഹത്തിന്റെ അല്ലെ മറ്റൊരു ഇതര സമൂഹത്തിന്റെ ഭാഗമായി ഇവർ മാറിയെങ്കിൽ, അത് വർഷങ്ങൾക്ക് മുമ്പ് മാറിയെങ്കിൽ ഒരിക്കലും അതിന് ഇവരെ കുറ്റം പറയാനായിട്ട് കഴിയില്ല. തന്നെയല്ല, മതപരിവർത്തനം നടത്തുക എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് തെറ്റായൊരു കാര്യമല്ല. അതായത് പ്രായപൂർത്തിയായ ഒരാൾ, നന്മയും തിന്മയും തിരിച്ചറിയാനായിട്ട് ബോധമുള്ള ഒരാൾ സ്വന്തം തീരുമാനത്തിൽ നിന്ന് മതപരിവർത്തനം നടത്തണം എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ് അയാളുടെ പൂർണ്ണമായ ബോധ്യത്തോടു കൂടി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ, അത് ക്രിസ്ത്യാനിറ്റി തന്നെ വേണമെന്നില്ല, ഇതര മതങ്ങൾ എന്തുമാവട്ടെ, ആ മതങ്ങളിലേക്കൊക്കെ ഒരാൾ പോകാൻ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മളുടെ നിയമ സംവിധാനങ്ങൾ അനുമതി കൊടുക്കുന്നുണ്ട്. തന്നെയുമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ 25, 26 വകുപ്പുകൾ നമ്മുടെ മതം പ്രചരിപ്പിക്കാനും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത് പോലെ അത് മനസ്സിലാക്കി കൊടുക്കാനുമൊക്കെയുള്ള ഒരു അവകാശവും ഏത് മതവിശ്വാസിക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഈ തെറ്റ്, ഈ കുറ്റങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം മനുഷ്യക്കടത്തെന്നുള്ളതാണ്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതിനെ മനുഷ്യക്കടത്തെന്ന് പറയാൻ കഴിയില്ല. ജോലിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനെ മനുഷ്യക്കടത്തെന്ന് പറയാനായിട്ട് കഴിയില്ല. അതായത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പറയുന്നതനുസരിച്ച് ഒരാളെ നിർബന്ധമായി ശക്തി പ്രയോഗിച്ച് അല്ലെങ്കിൽ ചതിവ് പ്രയോഗിച്ച് അതല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ആ ആളെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ മാത്രമാണ് അത് മനുഷ്യക്കടത്തായിട്ട് മാറുക. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫ്രോഡ് പ്രവർത്തനങ്ങളിലൂടെ ഒരാളെ കൊണ്ടുപോകുമ്പോഴാണ് മനുഷ്യക്കടത്തായിട്ട് മാറുക. ഇത് തന്നെയാണ് UN protocol, 2000-ലെ UN പ്രോട്ടോകോളും ഇത് തന്നെയാണ് പറയുക. അതായത് ഒരാളെ ജോലിക്ക് വേണ്ടി ഒരു സ്ഥലത്ത് നിന്ന് അന്യ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനെ ഒരു കാരണവശാലും മനുഷ്യക്കടത്തെന്ന് പറയാനായിട്ട് കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഈ സമർപ്പിതര്, ഈ കന്യാസ്ത്രീകൾ ചെയ്ത തെറ്റെന്താണ്? അതായത് ഇവർ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ മഠങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി ഇവരെ വിളിക്കുന്നു. അതായത് അവർക്ക് ഫ്രീ ആയിട്ടല്ല, അവർക്ക് ശമ്പളം കൊടുക്കാനും മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നെയാണ് കൊണ്ടുപോവുക. അപ്പൊ അങ്ങനെ കൊണ്ടുപോകാനുള്ള ഈ യാത്രയ്ക്ക് ഇവരെ സഹായിക്കാൻ വേണ്ടി, അതായത് യാത്രയിൽ ഉണ്ടാകാവുന്ന അപകടങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടി ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ കൂട്ടത്തിൽ അനുയാത്ര ചെയ്തു. അതാണ് ഈ കന്യാസ്ത്രീകൾ ചെയ്ത തെറ്റ്. അതിന് ഈ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അവരെ ജയിലിൽ അടയ്ക്കുന്നു, ജാമ്യം കൊടുക്കാതെ ഇത്രയും ദിവസവും ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇത് ഇന്ത്യൻ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, നമ്മളുടെ ജനാധിപത്യ ബോധത്തോടുള്ള വെല്ലുവിളിയാണ്, നിയമവ്യവസ്ഥയുടെ പരാജയമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ ഇത്രമാത്രം ശുഷ്കമാണ് നമ്മളുടെ നിയമ സംവിധാനം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്ന ഒരു അവസരമായിട്ട് ഇത് മാറുന്നുണ്ടോ എന്നുള്ളത് നമ്മളിത് ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കുറ്റത്തിന് നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്താൽ പോലീസുകാരന് അവന് തോന്നുന്ന വകുപ്പുകളൊക്കെ നമ്മുടെ പേരിൽ എഴുതി ചേർക്കാം. പോലീസുകാർ ഒരു വകുപ്പ് നമ്മുടെ പേരിൽ എഴുതി ചേർത്തു എന്നതിന്റെ പേരിൽ അതിനെല്ലാം ഉത്തരവാദിത്വം നമ്മൾ വഹിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതായത് ഇവർ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കേണ്ടത് ഈ പ്രോസിക്യൂഷന്റെ ഭാഗമാണ്. അവർക്ക് കാര്യമായ രീതിയിലുള്ള തെളിവുകളൊന്നും ഇല്ലാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കോടതിയുടെ അധികാരപരിധിക്ക് പുറത്താണ്, ഇവരെ വലിയ ഭീകര സംഘടനയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്, പുറത്തിറങ്ങിയ സാക്ഷികളെ സ്വാധീനിക്കും, ഇങ്ങനെ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇത് പ്രതിഷേധാർഹമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും ഈ സംഭവം ഹൃദയഭേദകമാണ്. നാളെയെങ്കിലും ഈ നീതിയുടെ തെളിച്ചം തെളിഞ്ഞ് ഈ കന്യാസ്ത്രീകൾ പുറത്തു വരുവാൻ ഇടയാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.